ഹലോ ഫ്രണ്ട്സ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. മനുഷ്യർക്ക് മാത്രമല്ല എല്ലാ ജീവജാലങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഉറങ്ങുക എന്ന് പറയുന്നത്. നമ്മുടെ ശരീരം മാത്രമല്ല മനസ്സിനെയും റിലാക്സ് ചെയ്യുന്നതിനായിട്ട് ഉറക്കം സഹായിക്കും. എന്നാൽ നിങ്ങളും ഞാനുൾപ്പെടെ പലരും ജീവിതത്തിൻ്റെ ഒരു സമയത്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു സംഭവമായിരിക്കാം കൊക്കയിലേക്ക് വീഴാൻ പോകുന്നത് പോലെയോ അല്ലെങ്കിൽ ഗർത്തത്തിലേക്ക് വീഴാൻ പോകുന്നത് പോലെയൊക്കെ ഉള്ളൊരു സ്വപ്നം. ശരാശരി ഒരു വ്യക്തിക്ക് അഞ്ച് തവണയെങ്കിലും ജീവിതത്തിൽ ഇങ്ങനെയൊരു സ്വപ്നം കാണും എന്നാണ് കണക്കുകൾ പറയുന്നത്. ചിലർ എന്നാൽ സ്ഥിരം കാണാറും ഭയത്തോടു കൂടി എഴുന്നേൽക്കാറുമുണ്ട്. ധാരാളം പേര് റിക്വസ്റ്റ് ചെയ്ത മറ്റൊരു വീഡിയോ ആയിരുന്നു lucid dream. അതും ഈ ഫോളിംഗ് ഡ്രീംസുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. അതൊക്കെയായിരിക്കും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് സ്വപ്നം എന്താണെന്ന് മനസ്സിലാക്കുന്നതിനായിട്ട് ഒരു വ്യക്തിക്ക് എത്ര ഉറക്കമാണ് ആവശ്യമെന്ന് നോക്കാം. പതിമൂന്ന് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള ആൾക്ക് എട്ട് മുതൽ പത്ത് മണിക്കൂർ ഉറക്കമാണ് മസ്റ്റായിട്ടും ഒരു ദിവസം ആവശ്യമുള്ളത്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സുള്ള ഒരു വ്യക്തിക്കാണെങ്കിൽ ഏഴ് മുതൽ ഒമ്പത് മണിക്കൂർ ഉറക്കമാണ് ആവശ്യമായിട്ടുള്ളത്. ഇരുപത്താറ് വയസ്സിന് മുകളിലുള്ളവർക്ക് ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെയും. നമ്മുടെ ശരീരം ഉറങ്ങിയാലും ആർ ഇ എം അല്ലെങ്കിൽ റാപ്പിഡ് I movement നടക്കുന്ന സമയത്താണ് സ്വപ്നങ്ങൾ സാധാരണയായി ഉണ്ടാകുന്നത്. ഒരു ദിവസം ഉറങ്ങുന്ന സമയത്ത് മിനിമം തൊണ്ണൂറ് മിനിറ്റെങ്കിലും നമ്മുടെ R E M hyper active ആയിരിക്കും. അതായത് നമ്മൾ സ്വപ്നം കാണാറുണ്ടാവും, എന്നാൽ നമ്മളത് തിരിച്ചറിയുന്നു പോലുമില്ല. അധികം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും സാധാരണ നമ്മൾ ഈ ചാനൽ ഡിസ്കസ് ചെയ്യാറില്ല, എന്നാലും നിങ്ങൾ അറിയണം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശരാശരി ഒരു വ്യക്തി അഞ്ച് തവണയെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഈ കുഴിയിൽ വീഴുന്ന പോലത്തെ സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേൽക്കാറുണ്ട്. എന്നാൽ സ്ഥിരമായി റെഗുലറായി ഈ രീതിയിലുള്ള സ്വപ്നങ്ങൾ നിങ്ങൾ കാണുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ ജീവിതത്തെ കുറച്ചുകൂടി ഒന്ന് സീരിയസ് ആയിട്ട് എടുക്കേണ്ടിയിരിക്കുന്നു. സ്വന്തം ജീവിതത്തെ കൺട്രോൾ ചെയ്യാത്തതും ഒരു കാര്യവും തന്നെ കൃത്യനിഷ്ഠയോടെയും പൂർണ്ണതയോടെയും ചെയ്യാത്ത ഒരു വ്യക്തിക്കാണ് സാധാരണയായി ഫാളിംഗ് ഡ്രീംസ് ഉണ്ടാവുന്നത്. നിങ്ങളിപ്പോൾ ഇങ്ങനത്തെ ഒരു ഫാളിംഗ് ഡ്രീം അഥവാ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള പ്രശ്നങ്ങൾ എന്താണെന്നും നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ എന്താണെന്നും നിങ്ങൾ ഓർത്താൽ മാത്രം മതിയാവും നിങ്ങൾക്ക് ഇതിനുള്ള പോംവഴി കണ്ടെത്തുന്നതിനായിട്ട്. എന്നാൽ ഈ സ്വപ്നത്തെ നിങ്ങൾ കുറച്ചുകൂടി മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഏത് തരത്തിലുള്ള പ്രശ്നമാണ് നിങ്ങളുടെ മനസ്സ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സ്വപ്നത്തിൽ നിങ്ങളുടെ കൂടെ, അതായത് ഈ ഫോളിംഗ് ഡ്രീം നടക്കുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ അതോ നിങ്ങൾ തനിച്ചാണോ എന്ന് നോക്കുക. കൂടെ ജോലി ചെയ്യുന്ന ആരെങ്കിലോ അല്ലെങ്കിൽ ഫാമിലിയോ ഫ്രണ്ട്സോ ആരെയും നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായും അവരുടെ ഇൻവോൾവ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അവർ കാരണം നിങ്ങളുടെ മനസ്സിലുണ്ടായ ഒരു വിഷമമോ അല്ലെങ്കിൽ ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു പ്രശ്നം കാരണം ഉണ്ടാവുന്ന സ്വപ്നമായിരിക്കാം ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഫാളിംഗ് ഡ്രീം. രണ്ടാമത്, നിങ്ങളാരെങ്കിലും തള്ളി വിടുന്നതായിട്ടോ അല്ലെങ്കിൽ കൊക്കയിലേക്ക് ആരെങ്കിലും നിങ്ങളെ ഫോഴ്സ് ചെയ്യുന്നതായിട്ടോ നിങ്ങളൊരു സ്വപ്നം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓഫീസിലുള്ള ബോസ് അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ അമ്മ ആരായിരുന്നാലും നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആരെങ്കിലും നിങ്ങളെ എന്തെങ്കിലും ഒരു പ്രശ്നത്തിലേക്ക് നയിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തെ ഓർത്തായിരിക്കും നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഈ സ്വപ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞ രണ്ട് കാര്യമല്ലാതെ നിങ്ങൾ തനിച്ചാണ്, നിങ്ങൾ സ്വന്തമായിട്ടാണ് കൊക്കയിലേക്ക് വീഴുന്നത് എന്ന് നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായും ഇതിന് കാരണക്കാരൻ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ സ്വന്തമായി ധൈര്യമോ ശക്തിയോ ലക്ഷ്യബോധമോ ഇല്ലാതെയൊക്കെ പെരുമാറുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ സ്വപ്നം നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഇതൊക്കെ നിങ്ങളോട് ഇപ്പോൾ തുറന്ന് ഷെയർ ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത് ഇനിയെങ്കിലും നിങ്ങൾ ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ദുരന്തങ്ങളിൽ നിന്നെല്ലാം മുന്നോട്ട് വളരെ നല്ല രീതിയിൽ മുന്നേറാൻ വേണ്ടിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും ബാലൻസും നിങ്ങൾ തന്നെ കൊണ്ടുവരണം. എന്നാൽ മാത്രമേ ഇനി ഈ ലോകത്ത് നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുകയുമുള്ളൂ.
ഇത് മാത്രമല്ലാതെ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് ചിലപ്പോൾ ഇങ്ങനത്തെ സ്വപ്നങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ ഇത് സ്ഥിരം റിപ്പീറ്റായി സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ ഒരു തളർച്ചയും വിഷമവും എല്ലാം ആരംഭിക്കുന്നു. കാരണം ഇതൊരു നെഗറ്റീവായിട്ടുള്ള സ്വപ്നം തന്നെയാണ്. അതിനെ റിക്കവർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. ഇവിടെയാണ് നമ്മുടെ ലൂസിഡ് ഡ്രീം കടന്നു വരുന്നത്. നമ്മൾ പലതരത്തിലുള്ള സ്വപ്നങ്ങൾ കാണാറുണ്ട്. ലൂസിഡ് ഡ്രീം, നൈറ്റ് മെയർ, അങ്ങനെ പല രീതിയിൽ. ലൂസിഡ് ഡ്രീമിനെ പറ്റി വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമുക്ക് സ്വന്തമായി കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന നമ്മുടെ സ്വപ്നമാണ് ലൂസിഡ് ഡ്രീം എന്ന് പറയുന്നത്. നിങ്ങൾ സ്വപ്നം കാണുമ്പോൾ അത് സ്വപ്നമാണെന്ന് സ്വയം തിരിച്ചറിയുകയും എപ്പോഴെങ്കിലും അതിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് കൺട്രോൾ ചെയ്യാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ ആ സ്വപ്നത്തിനെയാണ് നമ്മൾ ലൂസിഡ് ഡ്രീം എന്ന് പറയപ്പെടുന്നത്. ഇൻസെപ്ഷൻ എന്ന ഇംഗ്ലീഷ് മൂവി കണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൂസിഡ് ഡ്രീം എന്താണെന്ന് വളരെ വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കും. ലൂസിഡ് ഡ്രീം സംഭവിക്കുന്ന സമയത്ത് നമ്മൾ സത്യത്തിൽ നമ്മുടെ മനസ്സിനെ ഒരു ആർട്ടിസ്റ്റായി മാറുകയാണ്. വളരെ മൈന്യൂട്ട് കാര്യങ്ങൾ പോലും ഡിസൈൻ ചെയ്ത് നമ്മുടെ ഇഷ്ടാനുസരണം മാറ്റി ആസ്വദിക്കാനായി നമുക്ക് സാധിക്കുന്നു. നമ്മൾ കാണുന്ന സ്വപ്നം സ്വപ്നമാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ അനായാസം തന്നെ നമുക്ക് ലൂസിഡ് ഡ്രീം ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ മിക്കവർക്കും ഇത് സ്വപ്നമാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുകയുമില്ല. ഞെട്ടി എഴുന്നേൽക്കുമ്പോഴായിരിക്കും അത് സ്വപ്നമായിരുന്നല്ലോ നമ്മൾ ചിന്തിക്കുന്നത്. നമുക്ക് വളരെ ബേസിക്കായിട്ട് നമ്മുടെ സ്വപ്നത്തെ എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്ന്, എങ്ങനെ ലൂസിഡ് ഡ്രീം ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കാര്യം, നിങ്ങൾ ഉറങ്ങുന്ന മുറി വളരെ വൃത്തിയായിട്ട് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലുള്ള ബെഡ്ഷീറ്റ്സൊക്കെ യൂസ് ചെയ്ത് വേണം നിങ്ങൾ ഉറങ്ങുന്നതിനായിട്ട്. രണ്ടാമത്തെ കാര്യം, ഒരു ഡ്രീം ജേണൽ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ കയ്യിൽ വച്ചിരിക്കുക. അതായത് ഒരു ബുക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണായിരുന്നാലും മതി. നിങ്ങൾ അപ്പോൾ കാണുന്ന സ്വപ്നം അല്ലെങ്കിൽ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണോ സ്വപ്നം കണ്ടത് അതെല്ലാം എഴുതി വയ്ക്കാനും അല്ലെങ്കിൽ അതൊക്കെ കുറിച്ച് വയ്ക്കുന്നതിനായിട്ടും അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഓർത്ത് വയ്ക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഫോണിൽ തന്നെ നിങ്ങളുടെ വോയിസായിട്ട് റെക്കോർഡ് ചെയ്ത് വയ്ക്കാവുന്ന ഒരു കാര്യമാണ്. അടുത്ത് മൂന്നാമതായി നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്ന ദൃശ്യങ്ങളും അടയാളങ്ങളും രൂപങ്ങളും എല്ലാം തന്നെ കുറിച്ച് വയ്ക്കാൻ ശ്രമിക്കുക. അടുത്ത നാലാമതായി നിങ്ങൾക്ക് സംഭവിക്കുന്നത് സ്വപ്നമാണോ റിയാലിറ്റി ആണോ എന്ന് സ്വയം മനസ്സിലാക്കുന്നതിനായിട്ട് നിങ്ങൾ കൈകൾ കൊണ്ട് നിങ്ങളുടെ ശരീരം സ്പർശിക്കാനായിട്ട് ശ്രമിക്കുക. കണ്ണടച്ച് നിങ്ങളുടെ വിരലുകൾ ചലിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ സ്വന്തമായി മനസ്സിലാവും നിങ്ങൾ ഇപ്പോൾ സ്വപ്ന ലോകത്താണോ അതോ നിങ്ങളുടെ ശരീരത്തിൽ തന്നെയാണോ നിൽക്കുന്നതെന്ന്. അടുത്ത അഞ്ചാമത്തെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ സ്വപ്നങ്ങളൊന്നും ഓർത്ത് വയ്ക്കാറില്ല. നമ്മൾ സാധാരണയായി ഉറക്കം എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ സ്വപ്നങ്ങളെല്ലാം മറന്നു പോകാറുമുണ്ട്. അതുകൊണ്ട് കിടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ കാണുന്ന സ്വപ്നം നിങ്ങൾ ഓർത്ത് വയ്ക്കുമെന്നും മനസ്സിലാക്കുമെന്നും നിങ്ങളുടെ മനസ്സിനെ നിങ്ങളൊന്ന് പറഞ്ഞു വയ്ക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കുക. ഇത് നിങ്ങളുടെ സുബോധമായ മനസ്സിൽ ഫീഡായി കിടക്കുകയും നിങ്ങൾ ഉറക്കം എഴുന്നേറ്റതിന് ശേഷം ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ പറഞ്ഞ അഞ്ച് സ്റ്റെപ്പ് നിങ്ങൾ സ്ഥിരമായി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ലൂസിഡ് ഡ്രീം ചെയ്തു തുടങ്ങാനായിട്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കും. ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുന്ന സമയത്ത് അത് സ്വപ്നമാണെന്ന് തിരിച്ചറിയാനും വളരെ പെട്ടെന്ന് നമുക്ക് പേടിയാവാത്ത വിധം അത് റിക്കവർ ചെയ്ത് അതിനെ ലൂസിഡ് ഡ്രീമായിട്ട് നമുക്കതിനെ കൺവേർട്ട് ചെയ്തെടുക്കാനും ഇതിനോടൊപ്പം നമുക്ക് സാധിക്കും. ഈ പേടിപ്പിക്കുന്ന രീതിയിലുള്ള സ്വപ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ പറഞ്ഞതുപോലെ കൊക്കയിൽ നിന്ന് വീഴാൻ പോകുന്ന ഒരു സ്വപ്നമൊക്കെ കാണുമ്പോൾ അതിനെ നിങ്ങൾക്ക് മാറ്റി കൺവേർട്ട് ചെയ്ത് ലൂസിഡ് ഡ്രീമിലേക്ക് മാറ്റാൻ സാധിക്കും. ലൂസിഡ് ഡ്രീം ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലാണ് ആ സ്വപ്നം. ആ വീഴുന്നതിന് പകരം നിങ്ങൾക്കതിനെ ഒരു പാറിപ്പറന്ന് നടക്കുന്ന ഒരു പക്ഷിയെ പോലെ തന്നെ നിങ്ങൾക്ക് ഈ ലോകത്തിനെ മുഴുവൻ എൻജോയ് ചെയ്ത് പാറിപ്പറന്ന് നടക്കുന്നതിനായിട്ട് സഹായിക്കും. ഈ നെഗറ്റീവ് സ്വപ്നമായി നമ്മൾ കണ്ടിരുന്ന കാര്യത്തിനെ വളരെ പോസിറ്റീവായിട്ട് മാറ്റി നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ കുളിർമ നൽകുന്ന ഒരു നിമിഷമായി മാറ്റുന്നതിനായിട്ട് നമുക്ക് സഹായിക്കും. ആകെ പറയാവുന്ന ലൂസിഡ് ഡ്രീമിൻ്റെ ഒരു ഒറ്റ നെഗറ്റീവ് വശമെന്ന് പറയുന്നത്, നമ്മൾ പറഞ്ഞിരുന്നില്ലേ, നമ്മൾ എന്ത് ചിന്തിക്കുന്നു അതായിരിക്കും സംഭവിക്കുക. നമ്മൾ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് വീണ്ടും ചിന്തിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സ് നെഗറ്റീവായിരിക്കും. പിന്നെ അതിന് ശേഷം കാണുന്ന സ്വപ്നവും നമ്മൾ അന്ന് കാണുന്ന സ്വപ്നങ്ങൾ മുഴുവനും നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളായിരിക്കാം. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചാൽ എപ്പോഴും വളരെ നല്ല രീതിയിൽ വളരെ സന്തോഷമായി തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പേര് ആദർശ്. Thanks for watching.